NSG films അവതരിപ്പിക്കുന്നു ടീനയും അവളുടെ മാന്ത്രിക കിറ്റിലും എന്ന സാഹസികത നിറഞ്ഞ പുസ്തക പരമ്പരയിലെ രണ്ടാമത്തെ പുസ്തകം. ടീന പോംപെയിലേക്ക് പോകുന്നു. അധ്യായം 1. ശുഭദിനം. അതൊരു ഭംഗിയുള്ള പ്രഭാതമായിരുന്നു. തിളക്കമാർന്ന സൂര്യന്റെ വെളിച്ചം അവിടെയെല്ലാം പരന്നിരിക്കുന്നത് തുറന്നിട്ട ജനലിലൂടെ കാണാം. കൂടാതെ ഒരു മന്ദമാരുതൻ അതിലൂടെ തഴുകി പോകുന്നുണ്ടായിരുന്നു. തെളിഞ്ഞ നീലാകാശത്തിലൂടെ മേഘങ്ങൾ വരി വരിയായി ഒഴുകുന്നുണ്ടായിരുന്നു. അവരെല്ലാം പുതിയൊരു ദിനം തുടങ്ങുവാൻ ഉന്മേഷത്തോടെ കാത്തിരിക്കുകയാണ്. പക്ഷികളെല്ലാം തന്നെ കൂടുവിട്ട് പുറത്തേക്കിറങ്ങിയിട്ടുണ്ട്. അവരുടെ കളകളാരവം ലോകം മുഴുവൻ കേൾക്കുന്നുണ്ടെന്ന് അവരുറപ്പ് വരുത്തുന്നുണ്ടായിരുന്നു. അങ്ങ് ദൂരെ നിന്ന് ആരോ മനോഹരമായ ഒരു ഈണം പുല്ലാങ്കുഴലിൽ മീട്ടുന്നത് കേൾക്കാം. പുതിയൊരു ദിവസത്തിനായുള്ള എല്ലാ ശുഭവാഗ്ദാനങ്ങളോടും കൂടി. ടീന ഉറക്കമുണർന്നു. കുറച്ചു കുരുവികൾ അവളുടെ ബാൽക്കണിയിൽ ഉറക്കെ ചിലയ്ക്കുന്നുണ്ടായിരുന്നു. അവ ടീനയെ ഉറക്കമുണർത്താൻ ശ്രമിക്കുന്നത് പോലെ തോന്നി, ഈ പുതുപുലരി ആസ്വദിക്കാൻ എന്ന പോലെ. അവരുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടാൽ തോന്നും അവൾ ഇങ്ങനെ ഉറങ്ങി ഒരുപാട് സമയം പാഴാക്കുന്നതിൽ അവർക്കെന്തോ ദേഷ്യമുണ്ടെന്ന്. ഇത് കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ടീന പറഞ്ഞു, ആ, ശരി ശരി, ഞാൻ ഉണർന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബഹളം വെക്കുന്നത് നിർത്താം. ഇപ്പൊ ഇവിടെ നിന്നും പൊയ്ക്കോളൂ. ഇനിയും ഉറക്കമുണരാത്തവരെ പോയി ഉണർത്തൂ. അവൾ വിശാലമായി മൂരി നിവർത്തിക്കൊണ്ട് ബെഡിലിരുന്നു. എന്നിട്ട് അവിടെയുള്ള വലിയ ക്ലോക്കിൽ സമയം നോക്കി. പതിവ് പോലെ ഇന്നും സമയം രാവിലെ 6:30 ആയിരിക്കുന്നു. ചിന്തകളിൽ മുഴുകിക്കൊണ്ട് അവൾ അവളുടെ കബോർഡിലേക്ക് ഏതാനും നിമിഷങ്ങൾ നോക്കിയിരുന്നു.
Sample complete.